അർജുന്റെ കുടുംബവും പറഞ്ഞു, മനാഫും കുടുംബവും പറഞ്ഞു, ഇനിയെങ്കിലും നിർത്തിക്കൂടെ? അസഹനീയമാണ് നിങ്ങൾ ഒടുക്കം പറഞ്ഞതൊക്കെയും. നിങ്ങൾക്ക് അർജുന്റെ ആത്മാവ് പൊറുത്തു തരട്ടെ. മാധ്യമങ്ങളോട് ഒരു അപേക്ഷയുണ്ട്, ഇനി അവർക്ക് മുന്നിൽ നിങ്ങളിൽ ആരും ദയവ് ചെയ്ത് മൈക്ക് നീട്ടരുത്, ക്യാമറ തിരിക്കരുത്. അവർ പറയുന്നത് എന്തെന്ന് അവർ തന്നെ അറിയുന്നില്ല. കേൾക്കാൻ അരോചകമായതാണ് അവർ പറഞ്ഞുകൊണ്ടേയിരിക്കുന്നത്. ഈ നാട്ടിലുള്ളവരുടെ സ്നേഹബോധത്തെ നിങ്ങൾ ഇനിയും അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യരുത്. ഒറ്റപ്പെട്ടു പോയൊരു മനുഷ്യനു വേണ്ടിയുള്ള കാത്തിരിപ്പും കരുതലും പ്രാർത്ഥനയുമാണ് അർജുന്റെ കാര്യത്തിൽ ഉണ്ടായത്. പുഴയാഴങ്ങളിൽ പുതഞ്ഞു പോയൊരു മനുഷ്യനു വേണ്ടി കരുണ വറ്റാത്ത മനുഷ്യർ കാണിച്ച സ്നേഹപ്രകടനം അർജുനു വേണ്ടിയായിരുന്നു എല്ലാം. അതിൽ നിന്നാണ് കണ്ണാടിക്കലിലെ കുടുംബവും മനാഫ് എന്ന സുഹൃത്തുമൊക്കെ പ്രതീക്ഷയുടെയും കരുതലിന്റെയും സാന്നിധ്യമാകുന്നത്. നിങ്ങളെയൊക്കെ നെഞ്ചോട് ചേർത്തത് ലോറിയുടെ ക്യാബിനിൽ ഒറ്റപ്പെട്ടു പോയൊരു മനുഷ്യനു വേണ്ടിയുള്ള കാത്തിരിപ്പായിരുന്നു. അയാൾ ജീവനോടെ തിരിച്ചു വരണമെന്ന ഉള്ളുരുകിയുള്ള പ്രാർത്ഥനയിൽ നിന്നായിരുന്നു അത്. നിങ്ങളൊക്കെ കാണുകയും അറിയുകയും അനുഭവിക്കുകയും ചെയ്ത അർജുനു വേണ്ടി നിങ്ങൾ ചെയ്തതാണല്ലോ മഹാകാര്യമായി ഇപ്പോൾ അവതരിപ്പിക്കുന്നത്. ഒരിക്കൽ പോലും കാണാത്ത, അറിയാത്ത, അനുഭവിക്കാത്ത ഒരാൾക്ക് വേണ്ടി ഉള്ളുനീറിക്കഴിഞ്ഞവരുടെ വേദനയുടെ ആഴത്തോളം വരില്ല നിങ്ങൾ ചെയ്ത ഈ കാര്യങ്ങൾ ഒന്നും. ഒരു ജനതയാകെ പ്രാർത്ഥനയിൽ പൊതിഞ്ഞ സുഹൃതമായി കൊണ്ടു നടന്ന ഒന്നിനെയാണ് ഇപ്പോൾ പൊതു ഇടത്തിൽ അവകാശവാദങ്ങൾ നിരത്തി നിങ്ങൾ അപശബ്ദം ഉണ്ടാക്കിയത്. അങ്ങനെയൊന്ന് കേൾക്കേണ്ടി വന്നതിൽ അർജുനായി നെഞ്ചുരുകി കാത്തിരുന്നവരൊക്കെ സ്വയം ഇപ്പോൾ പഴിക്കുന്നുണ്ടാകും. അർജുൻ കേവലമായൊരു ലോറി ഡ്രൈവറോ ഉരുൾപൊട്ടലിൽ ജീവൻ നഷ്ടപ്പെട്ട കോഴിക്കോട്ടുകാരനോ മാത്രമല്ല, ഒരു ജനസമൂഹമാകെ സ്വന്തം വീട്ടിലെ അംഗത്തെ പോലെ ഹൃദയത്തിൽ ഇടം നൽകിയ ഒരാളാണ്. ആ തിരിച്ചറിവ് അടിസ്ഥാനപരമായി ഉണ്ടാകേണ്ടിയിരുന്നത് അർജുന്റെ വീട്ടുകാർക്കും കൂട്ടുകാരനുമായിരുന്നു. അർജുന്റെ പേരിൽ നിങ്ങൾ നടത്തുന്ന ഈ ചക്കളത്തിപ്പോര് നിങ്ങളിൽ മാത്രം ഒതുങ്ങുന്നതല്ലെന്ന തിരിച്ചറിവ് കൂടി ഉണ്ടാകണം. ഇന്നലെയും ഇന്നുമായി നിങ്ങൾ മാധ്യമങ്ങൾക്ക് മുന്നിൽ പറഞ്ഞതൊക്കെയും മുറിവേൽപ്പിച്ചത് നിങ്ങൾക്കും പുറത്തുള്ളവരെയാണ്. ഒരിക്കൽ കൂടി പറയട്ടെ, അർജുന്റെ ആത്മാവ് നിങ്ങൾക്ക് പൊറുത്തു തരട്ടെ.